അഴകെ ആഴിക്കണ്ണാളെ തഴുകും അമ്പിളിക്കുഞ്ഞോളെ അരികിൽ ചേർന്നിരിക്കൂലേ നിലവേ, വെറുതെ വാടി നിൽക്കാതെ ചിരിയിൽ മുത്തുകുടഞ്ഞാട്ടെ മഴവിൽ ചന്തമേ എന്നുമെൻ സ്വന്തമേ. കിളിയേ തത്ത കിളിയേ കൊഞ്ചി പറന്നെൻ കൂട്ടിലെത്തൂലേ നിറയെ ചിന്നിച്ചിതറും കൊതിയാ. കുറുമ്പേ കള്ളക്കുറുമ്പേ ഉള്ളിലൊളിക്കും നാണമെന്താണ് പുലരെ മുത്തിപ്പുണർന്നു നനിയാ.
ഇനി ഞങ്ങൾ പ്രവാസികൾ പറയട്ടെ. ഹലോ, നമസ്കാരം. ഇന്ന് dclapps മീഡിയയിൽ അതിഥിയായി എത്തിയിരിക്കുന്നത് അക്ഷയും ഫാമിലിയും. അക്ഷയുടെ അച്ഛൻ സുധീർ,
സുധീർ.
അഞ്ജലി, ബിന്ദു.
അഞ്ജലി ആൻഡ് ബിന്ദു. ഓക്കെ, ഒരു പാട്ട് ഫാമിലിയാണ്. നാട്ടിലെവിടെയെന്ന് പറഞ്ഞ്?
ഞങ്ങൾ പാലക്കാട്.
പാലക്കാട്.
ആ,
പാട്ടൊക്കെ പഠിച്ച നാട്ടിൽ നിന്ന് പാടി പഠിച്ചത് അതോ ഇവിടുന്ന് തന്നെ?
അല്ല, ഇവിടുന്ന് തന്നെ. ഇവിടുന്ന് ജോണി സാറാണ് പഠിപ്പിച്ചത്.
ആഹാ ആഹാ ആ, എത്ര എന്ന് മുതൽ പഠിക്കുക?
ഇവിടെ എംബസി സ്കൂളിലായിരുന്നു. അപ്പോൾ ആൾ വീട്ടിൽ വന്ന് പഠിപ്പിക്കും. അങ്ങനെ ഞാൻ സെക്കൻഡിലൊക്കെ ആയിരുന്നപ്പോൾ തൊട്ട് പഠിച്ചു തുടങ്ങി.
എത്ര വർഷമായിട്ട് പഠിച്ചിട്ടുണ്ട് അല്ലേ? ആ, ഏതാണ്?
ഞങ്ങൾ കർണാടകയാണ് പഠിച്ചത്.
രണ്ടുപേരും?
ആ
ആഹാ, അത് ശരി. ആ,
ഞാൻ
കർണാട്ടിക് തന്നെയാണ്. അച്ഛൻ കുറച്ചൊക്കെ പാടത്തേ ഇല്ല, ഒരു ആക്ടിവിറ്റീസ് ഇല്ല.
ഇല്ല, കുറച്ചില്ല, പാടുന്നില്ല. ഇല്ല, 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 ഇല്ല.
പാടും വീട്ടില് വെറുതെ.
വീട്ടിൽ അമ്മയ്ക്ക് വേണ്ടി മാത്രം പാടും.
ആ, അങ്ങനെ.
എന്തേ വർക്ക് ചെയ്യുക?
ആ, ഞാൻ ആൽക്കുരിഫ് അഗ്രികൾച്ചർ കമ്പനിയിൽ ചീഫ് അക്കൗണ്ടൻ്റ് വർക്ക് ചെയ്യുന്നു.
വർക്ക് ചെയ്യുന്നു.
അതെ, ഇപ്പോൾ 28 വർഷം കഴിഞ്ഞു.
എത്ര വർഷം ഇപ്പോൾ സൗദി അറേബ്യയിൽ? ഓ, അപ്പോൾ വലിയൊരു മാറ്റം ഉണ്ടല്ലേ?
അതെ അതെ,
എങ്ങനെയാണ് ഇപ്പോഴത്തെ സൗദിയെക്കുറിച്ചുള്ളൊരു എന്താണ് നമുക്ക് ഫീൽ ചെയ്ത് നമ്മുടെ ലൈഫിൽ?
ഒരുപാട് മാറ്റമുണ്ട് ഇപ്പോൾ. നമുക്ക് ഒരുപാട് ഫ്രീ ആയിട്ടുണ്ട് ഇപ്പോൾ.
അത്രയേ ഉള്ളൂ, അല്ലാണ്ട് നമുക്ക് ഇതായിട്ടൊന്നും ഇല്ലേ?
അങ്ങനെ നമ്മൾ വന്ന സമയത്ത് അതെ, അല്ല, നല്ല പരിചയമുണ്ടായിരുന്നു.
അത് ബിസിനസ് പരമായിട്ടും നല്ല ഇതാക്കി പറ്റിയിട്ടുണ്ട്.
പിന്നെ ലേഡീസിന് നല്ല ഫ്രീഡമായി.
ആ, അവരവരുടെ കാര്യങ്ങൾ കൃത്യമായി പറയാനുണ്ട്. ആ, പറയൂ.
അബായൊക്കെ മാറ്റി. പിന്നെ
അപ്പോൾ നമുക്ക് ചിലവ് കൂടിയത്.
അതായിരുന്നു പണ്ട്.
നേരത്തെ ആണെങ്കിൽ ഒരു ഡ്രസ്സ് മാത്രം മതി, അത് മുകളിലിട്ട് കഴിഞ്ഞാൽ.
ആ, രണ്ടുപേരുടെയും അഭിപ്രായം കിട്ടിയില്ല. ഞാൻ
ഡ്രൈവിങ്ങും എല്ലാം ഇപ്പൊ നമുക്ക് പുറത്ത് ആണുങ്ങളില്ലെങ്കിൽ നമുക്ക് ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ പോവാലോ.
പോവാ.
ആ.
അതാണ് നമ്മുടെ ഈ നിയമം കൊണ്ട് കിട്ടിയ ഏറ്റവും വലിയ ഉപകാരം എന്ന് പറയുന്നതല്ലേ, ഹൗസ് വൈഫ് എന്ന നിലയിൽ.
ആ.
ഓക്കെ, അപ്പോൾ കർണാടിക് ആണല്ലോ പഠിച്ചതെന്ന് പറഞ്ഞു.
ആ
അതിൽ ഒരു രണ്ട് ലൈൻ ഏതെങ്കിലും പാട്ടിൻ്റെ പോർഷൻ ആയാലും മതി.
ആ ഇപ്പം ഞാൻ ശ്രീരാഗമോൾ പാട്ട് പാടാം.
ഓക്കെ, ആ, Okay okay.
ശ്രീരാഗമോ തേടുന്നു നീ വീണതൻ പൊൻതന്തിയിൽ സ്നേഹാർദ്രമാ ഏതോ പദം തേടുന്നു നാം ഈ നമ്മളിൽ. നിൻ മൗനമോ പൂമാനമായി നിൻ രാഗമോ ഭൂപാളമായി എൻ മുന്നിൽ നീ പുലർകന്യയായി. ശ്രീരാഗമോ തേടുന്നു നീ വീണതൻ പൊൻതന്തിയിൽ. ദാനി ദാ പമ പദനി ദാ പമ ഗരി ഗമ പദനി സരി മഗരി സനി ദ പമ ഗരി ഗ മ പ ദ സരി ഗ മ പ നി സരി ഗ മ പ കാല സരി ഗ മ പ ധനി ദ പ ദ ധനി ഗരി നി നി ദ മ ഗരി സരി ഗ മ രി ഗ മ പ ഗ മ പ ദ മ പ ദ നി ഗരി രി സ സ നി നി the the പ ഗരി രി സ സ നി നി the the പ ഗരി രി സ സ നി നി the the പ ഗരി സ നി ദ പ സരി ഗ മ പ രി ഗ മ പ ദ ഗ മ പ ദ നി ഗരി സ നി ദ രി സ നി ദ പ സ നി ദ പ ദ രി ഗ മ പ ദ സ രി ഗ മ പ നി സ രി ഗ മ പ കാല.
സാധാരണ സ്റ്റേജുകളിൽ ഏത് പാട്ടാണ് പാടാറുള്ളത്?
സ്റ്റേജിൽ എനിക്ക് കൂടുതൽ മെലഡീസാണ് ഇഷ്ടം.
ആ, പക്ഷെ ഇവിടെ നമുക്ക് അടിച്ചു പൊളിയാണ്.
പിന്നെ ഇവിടെ പിന്നെ കൂടുതൽ അടിച്ചുപൊളി അങ്ങനത്തെ ടൈപ്പ്.
ഞാൻ ഇന്നലെ എന്തോ കണ്ടെന്ന് തോന്നുന്നു അല്ലേ, മറ്റേ മോഹൻലാലിൻ്റെ ആ പാട്ട്.
ആ വേൽമുരുക, അത് കേളിയുടെ പ്രോഗ്രാം.
അതെ, ഇപ്പോഴും മറ്റേ കസ്തൂരിയൊക്കെ പാടുന്നുണ്ട് ഇവിടെ ആൾക്കാർ അല്ലേ?
ആ
അത് മോള്
ആ അതെ.
അഞ്ചലി പാടും.
ആ, പക്ഷെ പഴയ പാട്ടിനോട് ഇപ്പം ഈ ഇവിടുത്തെ ഓഡിയൻസിന് അത്ര വലിയ ഇതില്ലാന്ന് തോന്നുന്നു.
കുഴപ്പമില്ല, ചിലയിടത്ത് പോവും, ചിലയിടത്ത് കുറച്ചുകൂടെ പുതിയത് വേണമെന്ന്
ആ,
2-3 പാട്ട് കഴിയുമ്പോഴത്തേനും പറയും
അവർക്ക് അടിച്ചു പൊളി
പിന്നെ
അടിപൊളി,
വേണം.
അടിച്ചു പൊളിയാണ്.
അടിപൊളി ഫാസ്റ്റ്.
ആ, ഓക്കെ.
അടിച്ചുപൊളി. അപ്പോൾ മുത്തലിബ് അങ്കിളാണ് ഞങ്ങളെ ആദ്യമായിട്ട് ഇങ്ങനെ ഇൻട്രൊഡ്യൂസ് ചെയ്തത്.
D music,
ആ
ഡി music. ആ ഡി music.
D music, okay, അറിയാം.
അല്ല, ഒരു പ്രോഗ്രാമിൽ മോൻ പാടുണ്ടായിരുന്നു.
അപ്പോൾ ആങ്കിള
ആ ഹാ ആ ഹാ ഹാ ആ പുള്ളി എനിക്കറിയാം, നേരിട്ടറിയാം.
അപ്പൊ അങ്ങനെ അവിടെ വെച്ച് കണ്ടതാണ്. പിന്നെ
നല്ല സപ്പോർട്ടാണ്. മാക്സിമം കലാകാരന്മാരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, എനിക്കറിയാം.
അങ്ങനെ തുടങ്ങി.
ആ,
ഇപ്പോൾ ഇപ്പോഴും പോണു, കുഴപ്പമില്ലാണ്ട് നന്നായി പോണു.
അതെ,
അങ്ങനെ
പിന്നെ സത്താർ മാഷും നല്ല സപ്പോർട്ടാണ് പിള്ളേർ.
സപ്പോർട്ടാണല്ലേ. മോള് അത് അതേപോലെ തന്നെ പഠിച്ചത്, കണ്ടുപഠിച്ചത്.
ആ, ചേട്ടൻ പാടാൻ തുടങ്ങിയപ്പോ പിന്നെ ഞാനും.
അവൾക്ക് മടിയായിരുന്നു ആദ്യം പാട്ടിലോട്ട് അവൾക്ക്
ആ,
ആദ്യം ഡാൻസായിരുന്നു, ഡാൻസിലാണ്
പറ്റില്ല എന്നൊക്കെ ഒരു ഇതായിരുന്നു.
ഡാൻസിലേക്കായിരുന്നു. ആ ആ ആ
പഠിച്ചുകൊണ്ടിരുന്നത്.
ഡാൻസ് പഠിച്ചിട്ടുണ്ട്, അരങ്ങേറ്റമൊക്കെ കഴിഞ്ഞതാ.
ആ ആ ആ
പിന്നെ ഞങ്ങള് പറഞ്ഞു നിനക്ക് പറ്റുന്നത്, അങ്ങനെ പാടിച്ചതാണ്. പിന്നെ പാടാൻ തുടങ്ങി.
ആ അങ്ങനെ കയറിയതാണ് അല്ലേ? ഓക്കെ.
അങ്ങനെ
അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഏത് പാട്ടായിരിക്കും ഏറ്റവും മനസ്സിൽ ഇഷ്ടം തോന്നുന്ന പാട്ട്?
എനിക്ക് ജയറാമേട്ടൻ്റെ ഒരു മൂവിയിൽ മറക്കൂടയാൽ പറഞ്ഞൊരു പാട്ട്, അത് ഇഷ്ടമാണ്.
ആ ആ ആ ഓക്കെ, ശരി ശരി, ഓക്കെ.
അപ്പോൾ അതിൻ്റെ ഒരു സ്റ്റാൻസ് പാടാം.
മുണ്ടകപ്പാടത്തെ മുത്തും പവിഴവും കൊയ്യാനെത്തണ പ്രാവാണ്, തങ്കക്കിടാങ്ങളെ തഞ്ചിച്ചും കൊഞ്ചിച്ചും താരാട്ടാനുള്ള പാട്ടാണ്. പാലാഴി തിങ്കൾ വന്നു കൊണ്ടുവന്ന പാൽക്കുടം ഓ പൂക്കാലമെൻ്റെ ചുണ്ടിലും വെച്ച തേൻ കണം, ഉള്ളിനുള്ളിൽ തുമ്പി തുള്ളും ചെല്ല ചെറുപ്രായം, മറക്കുടയാൽ മുഖം മറയ്ക്കും, മറക്കുടയാൽ മുഖം മറയ്ക്കും മാനെല്ലാം, മഷിക്കറുപ്പാൽ മിഴിയെഴുതും മീനെല്ലാം.
ഓക്കെ, അടുത്ത നമ്മുടെ അഞ്ജലി ഒരു ഹിന്ദി പാട്ട് പാടാൻ പോവാണ്.
तू आता है सीने में जब जब सांसें भरती हूँ, तेरे दिल की गलियों से मैं हर रोज़ गुजरती हूँ। हवा के जैसे चलता है तू, मैं रेत जैसे उड़ती हूँ। कौन तुझे यूँ प्यार करेगा जैसे मैंने करती हूँ। हाँ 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 हाँ।
ഇനി അടുത്ത റൗണ്ടിൽ പാടാനുള്ളത്. അപ്പോൾ ആ ഒരു പാട്ടും കൂടെ കേൾക്കാം നമുക്ക്.
സൂര്യകാന്തി സൂര്യകാന്തി സ്വപ്നം കാണുവതാരേ, പ്രേമ പൂജ പുഷ്പവുമായി നീ തേടുവതാരേ ആരേ, തേടുവതാരേ ആരേ. വെയിലറിയാതെ മഴയറിയാതെ, വെയിലറിയാതെ മഴയറിയാതെ വർഷങ്ങൾ പോവുവതറിയാതെ, വെയിലറിയാതെ മഴയറിയാതെ വർഷങ്ങൾ പോവുവതറിയാതെ, ദേവദാരുവിൻ തണലിലിരിക്കും താപസ കന്യക നീ, ദേവദാരുവിൻ തണലിലിരിക്കും താപസ കന്യക നീ.
സൂര്യകാന്തി സൂര്യകാന്തി സ്വപ്നം കാണുവതാരേ.
അപ്പോൾ അമ്മയാണ് സ്കോർ ചെയ്തിരിക്കുന്നത്. അമ്മയുടെ പാട്ട് കഴിഞ്ഞു, കേട്ടല്ലോ അല്ലേ?
ആ ആ
എങ്ങനെ, എന്താണ് അഭിപ്രായം?
നന്നായി പാടണ്ട, അടിപൊളി.
അടിപൊളിയായിട്ട് പാടണം, അത്രേ ഉള്ളൂ.
ആ നന്നായി പാട്ട് അങ്ങനെ.
അങ്ങനെ മോളുടെ അഭിപ്രായം എന്താ? നിങ്ങളാണല്ലോ കോമ്പറ്റീഷൻ വരുന്നത്. ഇല്ല, ഒന്നുമില്ല.
കോമ്പറ്റീഷൻ ഒന്നുമില്ല.
ഓ, ഹിന്ദി മലയാളം ആയതുകൊണ്ട് അങ്ങനെ ഒരു പ്രശ്നമില്ലല്ലോ.
അങ്ങനെയല്ല, അമ്മയെ പഠിപ്പിച്ചു തരാം, കോമ്പറ്റീഷൻ ഇല്ല.
അമ്മ പാട്ട് പഠിപ്പിച്ച് തരുന്നതല്ലേ, അതൊരു ഇതിന്.
അമ്മയെ പാട്ടൊക്കെ പറഞ്ഞു തരിക.
അവര് പഠിക്കും, എന്നിട്ട് കേൾപ്പിക്കും.
ആ അങ്ങനെയല്ലേ. ആ ഓക്കെ ഓക്കെ.
ഇപ്പൊ എന്തെങ്കിലും
ആ
പിന്നെ വേറെ ഏതാണ് ഇവിടെ നമുക്ക് വലിയ ഇപ്പോൾ ചിത്ര ചേച്ചിയൊക്കെ ഇവിടെ നല്ല സ്റ്റൈലൊക്കെ പോയിട്ടുണ്ടോ?
ആ
ഏതെങ്കിലും അങ്ങനെ ഏതെങ്കിലും അപ്രീസിയേഷൻ കിട്ടിയ അങ്ങനെ?
അങ്ങനെ ആ വിധു പ്രതാപ് വന്നിട്ടുണ്ടായിരുന്നു.
ആ ഹാ, അതിപ്പോൾ ഈ റീസെൻ്റ് ആയിട്ടാണോ അതോ കുറേ കാലമായി നമ്മുടെ നവോദയ
അപ്പോൾ ആ പ്രോഗ്രാമിൽ ഇങ്ങനെ പാടിയിട്ടുണ്ടായിരുന്നു. റീസെൻ്റല്ല, കുറേ കുറേ കുറച്ച് മുമ്പ്. ആ
കൂടെ ഡാൻസ് കളിച്ചത്.
ടീമിൻ്റെയൊക്കെ?
ആ അതെ.
ആ ഓക്കെ.
അപ്പം അങ്ങനെ പാടിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഗൾഫ് മാധ്യമം നടത്തിയ ഒരു പ്രോഗ്രാം വന്നു ഇപ്പോൾ കഴിഞ്ഞത്.
ആ ഹാ, ഇപ്പം കഴിഞ്ഞതോ?
ആ സിങ് ആൻഡ് വിന്നില്
ആ
ആ ആ ഓക്കെ ഓക്കെ.
തേർഡ്.
ആ അന്ന് പ്രൈസ് കിട്ടിയായിരുന്നു, ഞാൻ ഫോട്ടോ കണ്ടിരുന്നു.
ആ പ്രൈസ് അങ്ങനെ തേർഡ് കിട്ടിയിട്ടുണ്ട്.
ആ ഓക്കെ ഓക്കെ. ആ
അവളും അങ്ങനെ തന്നെ.
തന്നെ.
ഇതിൽ തന്നെ സിംഗ് ആൻഡ് വിന്നിലുണ്ടായിരുന്നു.
പിന്നെ ഡാൻസ് എന്താണ്, നിർത്തിയോ അതോ തുടരുന്നുണ്ടോ?
ആ, ഞാൻ നേരത്തെ പഠിച്ചിട്ടുണ്ടായിരുന്നു ക്ലാസിക്കൽ.
അത് നിർത്തിയോ?
ആ, നിർത്തി, 10th ആയപ്പോൾ നിർത്തി.
നിർത്തി. ആ ഓക്കെ ഓക്കെ ഓക്കെ. അടുത്ത ഒരു മെലഡി, മെലഡി അല്ലേ?
ആ മെലഡി പൂമാനമേ എന്നുള്ള പാട്ട് പാടും.
മെലഡി ആയിട്ട് അക്ഷയ് പൂമാനം. ഓക്കെ, മമ്മൂട്ടിയുടെ പാട്ടല്ലേ?
ആ പുതിയ ഓസ്ലർ പുതിയ സിനിമ.
ആ ഓക്കെ, പുതിയ ഓക്കെ.
പതുങ്ങി വരും മധുമാസം മണമരുളും മലർമാസം നിറങ്ങൾ പെയ്യുമ്പോൾ ലോലമായി അതിലോലമായി ശാന്തമായി സുഖസാന്ദ്രമായി അനുപദമണിമയമായി പൂമാനമേ ഒരു രാഗമേഘം താ.
ഒരു മലയാളം പാട്ട് പാടിക്കൂടെ?
ആ, എന്തു പറഞ്ഞാലും.
ഏതാണ്? എന്ത് പറഞ്ഞാലും. ഓക്കെ.
എന്നും വെയിൽ നാളം വന്ന് കണ്ണിൽ തൊട്ടാലും എന്നെ കണി കണ്ടേ മണിമുത്തേ മുത്തുണരൂ. എന്നും വെയിൽ നാളം വന്ന് കണ്ണിൽ തൊട്ടാലും നിന്നെ കണി കണ്ടേ മണിമുത്തേ മുത്തുണരൂ. തുമ്പ കൊണ്ട് തോണി തുമ്പിക്കൊണ്ടൊരാന കണ്ണെഴുത്തിനെന്നും കാണാ കണ്ണാടേ. തുമ്പ കൊണ്ട് തോണി തുമ്പിക്കൊണ്ടൊരാന കണ്ണെഴുത്തിനെന്നും കാണാ കണ്ണാടി, വിളിച്ചുണർത്താൻ കൊതിച്ചു വന്നു കൈമണിക്കാറ്റ്, ഇടനെഞ്ചിലെ തൊട്ടിലെ താരാട്ടുപാട്ട്.
പെട്ടെന്ന് കഴിഞ്ഞല്ലോ. ഇപ്പം നമ്മൾ ഇപ്പം കർണാടക ഇവിടെ നിന്ന് പഠിച്ചു, രണ്ടുപേരും പഠിച്ചെന്നല്ലേ പറയുന്നത്.
ആ ആ പഠിച്ചു.
എത്രമാത്രം സപ്പോർട്ടാണ് നിങ്ങളുടെ ഫാമിലിയിൽ നിന്ന് ഉണ്ടാകുന്നത്? അത് പറയൂ.
അത് പറയുകയാണെങ്കിൽ ഒരുപാട് പറയണം. കാരണം എന്താ പറയുക, ഭയങ്കര സപ്പോർട്ടാണ്.
ആ
ലൈക്ക് ഇപ്പോൾ ഏത് പ്രോഗ്രാം ഉണ്ടെങ്കിലും നമ്മളെക്കാട്ടും ഇൻട്രസ്റ്റ് രണ്ടുപേർക്കും കൊണ്ടുപോകാനും, ലൈക്ക് എത്ര ലേറ്റ് ആയാലും കുഴപ്പമൊന്നുമില്ല.
ആ അതെ.
ഇപ്പോൾ ഉറക്കം പോയാലും അങ്ങനെ പ്രശ്നമൊന്നുമില്ല, ഫുൾ സപ്പോർട്ട്.
ഓക്കെ, അത് നമ്മൾ ഒരു ലെവലായതിനു ശേഷമാണല്ലോ.
ആ
അതിനു മുമ്പ് നമ്മൾ പഠിക്കുന്ന ഒരു ഭാഗം ഉണ്ടായിരുന്നല്ലോ അവിടെ എങ്ങനെ?
ആ മുമ്പ് അത് ചേർത്തത് തന്നെ ഇവർ രണ്ടുപേരും കൂടിയാണ്.
അതെ,
അപ്പോൾ അന്നൊന്നും എനിക്ക് വലിയ ഇൻട്രസ്റ്റ് ഇല്ല ചെറുപ്പത്തിൽ.
ഇൻട്രസ്റ്റ് ഇല്ല.
പിന്നെ അങ്ങനെ അങ്ങനെ ചേർത്തു. പിന്നെ അങ്ങനെ കണ്ടിന്യൂസ് ആയി പഠിപ്പിച്ചു വന്നു. പിന്നെ 10th ആയപ്പോൾ നിർത്തി.
എങ്ങനെയാണ് നമ്മളിങ്ങനെ ബൂസ്റ്റ് ചെയ്തെടുക്കുമല്ലോ ചില, ഇപ്പം അതിൻ്റെ അകത്ത് ഏറ്റവും കൂടുതൽ ആരാണ്?
ആ അങ്ങനെ ചോദിച്ചാൽ രണ്ടുപേരും ഒരേപോലെ തന്നെ.
രണ്ടുപേരും ഒരേ ഒരു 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 ഇതിൻ്റെ രണ്ട് വശങ്ങളായിട്ട് ഇങ്ങനെ നിൽക്കൂലേ?
ആ അതന്നെ, അതെ.
ഇപ്പോൾ വീട്ടിൽ വരുമ്പം.
അതിനേക്കാളും മറ്റേ സാറിനെ പറ്റി എടുത്ത് പറയണം.
ആ ഓക്കെ.
സാറ് ഭയങ്കര നല്ല ഇതായിരുന്നു, ഡെഡിക്കേഷനായിരുന്നു.
ആഹാ.
സാറ് വന്നു കഴിഞ്ഞാൽ നല്ലോണം പഠിപ്പിക്കും, നല്ലോണം പഠിപ്പിച്ചിട്ടുണ്ട് അവർ. ആ ജോണി സാർ ഇപ്പം നാട്ടിൽ പോയി, നിർത്തിപ്പോയി.
ഇവിടെയല്ലേ സാറിൻ്റെ പേര്? ഇപ്പം നാട്ടിലല്ലേ? ആ ആ ഓക്കെ.
കോട്ടയത്ത് എംബസി സ്കൂളിലായിരുന്നു.
ആ ആ ശരി, ഓക്കെ ഓക്കെ. എന്താണ് ഫ്യൂച്ചർ പ്ലാൻ ഇനി? രണ്ടുപേരും മോള് പറഞ്ഞില്ലല്ലോ ആരാണ് കൂടുതൽ സപ്പോർട്ട്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഇപ്പോൾ സപ്പോർട്ട് നമുക്ക് ഫീൽ ചെയ്യുമല്ലോ, എങ്ങനെയാണ് ഫീൽ ഉണ്ടായിരുന്നത്?
രണ്ടുപേരും നല്ല സപ്പോർട്ട്.
അമ്മയുടെ സപ്പോർട്ട് എങ്ങനെയാണ് ഫീൽ ചെയ്തത്, അച്ഛൻ്റെ സപ്പോർട്ട് എങ്ങനെയാണ് ഫീൽ ചെയ്തത്?
ഇപ്പം അമ്മ ഇപ്പോൾ ഒരു പാട്ട് ഇപ്പം നമുക്ക് ഇഷ്ടമെന്ന് പറഞ്ഞാൽ അത് പഠിപ്പിക്കാൻ വരും, അല്ലെങ്കിൽ പാടിപ്പിച്ച് നോക്കും. അച്ഛൻ ഇങ്ങനെ ഇപ്പം എന്ത് പ്രോഗ്രാം ഉണ്ടെങ്കിലും ആദ്യം അച്ഛനായിരിക്കും റെഡിയാവുക പോവാൻ.
അത് ശരി. അതെ, അമ്മ അത് പഠിപ്പിച്ച് സെറ്റാക്കി തന്നു വിടും അല്ലേ?
അങ്ങനെ ആ
നമ്മളവിടെ പോയി പെർഫോം ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ.
ആ.
ഓക്കെ. എന്താണ് സിനിമ അങ്ങനെ എന്തെങ്കിലും മോഹമാണോ? അതല്ല, അത് എല്ലാവരുടെയും കലാകാരന്മാരുടെ എല്ലാവരുടെയും ഫൈനൽ സ്റ്റേജ് അവിടെയാണല്ലോ.
അങ്ങനെ ആ അതൻ ആ അങ്ങനെ ഇതുവരെ അങ്ങനത്തെ ഒരു ഇതൊന്നും ഇല്ല.
ആ ഇല്ല.
അവസരം കിട്ടിയാ എന്തായാലും.
അല്ല, എയിമുണ്ടോ?
എനിക്കുണ്ട് എനിക്കുണ്ട് അവരാ എത്തണമെന്ന്.
എയിമില്ലേ? ആ അതാണ് സപ്പോർട്ട് ഞാൻ ഉദ്ദേശിച്ചത്.
അങ്ങനെ
ഓക്കെ. അപ്പോൾ ട്രൈ ചെയ്യുന്നുണ്ടോ എന്തെങ്കിലും? അതല്ലെങ്കിൽ അങ്ങനെ
ഇങ്ങനെ ആൽബം ഒക്കെ വരുമ്പോൾ വിളിക്കാറുണ്ട്.
ഇപ്പം എന്തോ ഒരു ആൽബം ഇറങ്ങില്ലായിരുന്നോ ഈ ഇടയ്ക്കെങ്ങാണ്ട്?
ആ
അത് ആ സത്താ മാഷ് കൂടെ ചെയ്തതാണ്.
അത് ഞാൻ കണ്ടായിരുന്നു. ആ
അപ്പോൾ അതൊരു സൗദി നാഷണൽ ഡേക്ക് ആൽബം.
അത് ആ സോറി, നാഷണൽ ഡേയുടെ ആൽബം.
ആ നാഷണൽ ഡേയുടെ ആൽബം.
ആ അതെന്ത് മലയാളം തന്നെയല്ലേ?
ആ മലയാളം കുറച്ച് അറബിയുണ്ട് സ്റ്റാർട്ടിങ്ങിൽ. അങ്ങനെ അറബിയുടെ ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ടിങ്.
ഓ അത് ശരി. മലയാളം അതാരാ പാടിയേക്കുന്നത്?
അത് നമ്മളെ ഗ്രൂപ്പായിട്ടാണ് പാടിയത്.
ഗ്രൂപ്പായിട്ട് അറബി പാടിയേക്കുന്നത്.
ഞങ്ങൾ രണ്ടുപേരും പിന്നെ വേറെ കുറച്ച് രണ്ട് കുട്ടികളുണ്ട്.
പിന്നെ മഞ്ചേശ്വരം
അറബ് തന്നെ.
അല്ല, ഫസ്റ്റ് മാത്രം, ഫസ്റ്റ് സ്റ്റാൻസ മാത്രം.
ഓ ഓക്കെ ഓക്കെ Okay okay.
പിന്നെ ബാക്കിയെല്ലാം മലയാളം.
നിങ്ങൾ രണ്ടും ചേർന്നാണ് ആ പാട്ട് പാടിയിരിക്കുന്നത്? ആ
ആ, ഞങ്ങളും പിന്നെ വേറെ.
ഇഷൽ പറഞ്ഞ കുട്ടിയുണ്ട്, പിന്നെ എഹ്സാൻ പറഞ്ഞ ചെക്കൻ കുട്ടിയുണ്ട്,
ആ ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നെ മറ്റേ സിദ്ദിഖ് മഞ്ചേശ്വരം.
പിന്നെ സിദ്ദിഖ് മഞ്ചേശ്വരം.
ആ ആ ആ അവരെല്ലാവരും കൂടെ
ആ,
ആ
ചേർന്നിട്ട് ഞാൻ കണ്ടിരുന്നു, അവൻ്റെ പോസ്റ്റർ ഞാൻ കണ്ടിരുന്നു.
പിറന്നൊരു നാടിനെ വിട്ട് പിരിഞ്ഞ് വന്ന് നമ്മളെ പിരിശം തന്ന് പോറ്റി വളർത്തും സൗദി നാടിത്.
ഭൂവിതിലാറിലും മാതൃകയാണ് എന്നും സൗദിയാ. ദിനമിതിലൊത്തിരി സന്തോഷം കളിയാടും ഖൈരിനാ. ദേശീയ ദിനം തന്നിൽ ഞങ്ങളും ചേരും ഘോഷമാ.
ദിനമിതിലൊത്തിരി സന്തോഷം കളിയാടും ഖൽബിലായി.
അപ്പോൾ നമ്മുടെ പാട്ട് അടിച്ചു പൊളിച്ച് വന്നിരിക്കുകയാണ് ഫാമിലി ഉൾപ്പെടെ. അത് മാത്രമേ ഉള്ളൂ പാടാതെ. ഇതൊരു ചെറുതായിട്ടെങ്കിലും പാടില്ല, ഇത്രയും പേര് പാടുമ്പോൾ അതിൻ്റെ ചെറിയൊരു മണം കിട്ടാതിരിക്കില്ലല്ലോ. ഓക്കെ, അപ്പോൾ എന്താണ് അടുത്ത എന്തൊക്കെ പഠിക്കുന്നുണ്ട് ഇപ്പോൾ?
ആ ACCA.
പിന്നെ എന്തോ ഒരു ആ
അപ്പോൾ അത് പറയുന്നത് നമ്മുടെ ചാർട്ടേഡ് അക്കൗണ്ടൻസി കോഴ്സാണ്.
ഉം.
അപ്പോൾ നമ്മുടെ ഇന്ത്യൻ CA വ്യത്യാസം പറഞ്ഞാൽ ഇന്ത്യൻ CA നമുക്ക് കുറച്ച് ലൈക്ക് ഇന്ത്യയിൽ, ദുബായിൽ അങ്ങനെയൊക്കെ കുറച്ച് കൺട്രീസിലുണ്ടാവുള്ളൂ.
ഉം, ഉം.
പക്ഷേ ഇതാവുമ്പോൾ നമുക്ക് ഇന്റർനാഷണലി 180 കൺട്രീസ് റെക്കഗ്നീഷൻ ഉണ്ട്.
ഓ ഓ ഓ ആ ശരി. ആ ആ അപ്പോൾ ആ കോഴ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ അത് കാരണം കൂടുതൽ ഓപ്പർച്യൂണിറ്റീസ് കിട്ടും. അപ്പോൾ അങ്ങനെ ഒരു ബെനിഫിറ്റ്. ആ എനിക്കിനി ഇതാണ് ടൈം ലിമിറ്റൊന്നുമില്ല, പേപ്പർ വൈസാണ്.
എത്ര വർഷത്തേക്കാണിത്? ഇല്ല.
ഇപ്പോൾ 13 പേപ്പേഴ്സ് ഉണ്ട്.
ഓ ഓക്കെ ഓക്കെ.
അപ്പോൾ എൻ്റെ
അപ്പോൾ നമുക്ക് ഏത് രാജ്യത്ത് നിന്നും പഠിക്കാം അങ്ങനെയാണോ അതോ ഓൺലൈനാണോ ഇത് സംഭവം?
ആ അത് ഓൺലൈനാണ്. ഞാൻ ഓൺലൈൻ കോവിഡ് ബാച്ച് ആയതുകൊണ്ട് എടുത്തതാണ്.
ആ ഓ അങ്ങനെ. ആ ഓക്കെ, ശരി ശരി ശരി.
അങ്ങനെ ജോയിൻ ചെയ്തു, പിന്നെ അങ്ങനെ കണ്ടിന്യൂ ചെയ്തു. ഇനിയിപ്പോൾ ഒരു 1 ഇയർ കൂടി ഉണ്ടാവും, അതോടെ കഴിയും.
അതിപ്പോൾ തീരാറായി അല്ലേ? ഓക്കെ, അതോടെ കഴിയും. ഓക്കെ, അത് കഴിഞ്ഞാൽ അങ്ങോട്ട് പോവുകയാണോ? അങ്ങനെയാണോ?
അത് കഴിഞ്ഞിട്ട് UK or Ireland, കാരണം അവിടെ കൂടുതൽ കുറച്ചുകൂടെ ഓപ്പർച്യൂണിറ്റി ഉണ്ട്.
അതാണോ അതിൻ്റെ ഉണ്ട്. ആ
കാരണം അവിടെ അധികം ഇങ്ങനെ ആൾക്കാരില്ല അവിടെ, അതാണ് കുറച്ചും കൂടെ ചാൻസ് കൂടുതലുണ്ട്.
ഓക്കെ, ശരി ശരി.
അങ്ങനെ.
മോള് എന്താണ് പ്ലാൻ? ഫ്യൂച്ചർ പ്ലാൻ എന്തെങ്കിലും ഉണ്ടോ?
എനിക്ക് അക്കൗണ്ടിങ് റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും നോക്കണം എന്നാണ്.
ആണല്ലേ. ആ ഓക്കെ ഓക്കെ ഓക്കെ, അതങ്ങനെ പോകുന്നു. അപ്പോൾ ഒരു നല്ല പാക്ഡ് ഫാമിലിയെ പരിചയപ്പെട്ടതിൽ ഞങ്ങളുടെ dclapps മീഡിയയ്ക്കും വളരെയധികം സന്തോഷമുണ്ട്. പിന്നെ നമുക്ക് വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ ഒരു പാട്ടും കൂടെ നമ്മുടെ <laughs> കേട്ടിട്ട് നമുക്കത് വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ, റെഡിയല്ലേ?
മോഹം കൊണ്ടു ഞാൻ ദൂരേതോ ഈണം പൂത്ത നാൾ മധു തേടിപ്പോയി നീളെ താഴെ തളിരാർന്നു പൂവനങ്ങൾ. മോഹം കൊണ്ടു ഞാൻ ദൂരേതോ ഈണം പൂത്ത നാൾ മധു തേടിപ്പോയി, കണ്ണിൽ കത്തും ദാഹം പാവജാലം പീലി നീർത്തി, വർണ്ണങ്ങളാൽ മേലെ കതിർമാല കൈകൾ നീട്ടി, സ്വർണ്ണത്തേരേറി ഞാൻ തങ്കത്തിങ്കൾ പോലെ, ദൂരെ ആകാശ നക്ഷത്ര പൂക്കൾ തൻ തേരോട്ടം. ആ മോഹം കൊണ്ടു ഞാൻ ദൂരേതോ ഈണം പൂത്ത നാൾ മധു തേടിപ്പോയി.
എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. Thank you, thank you so much. ഇനി ഞങ്ങൾ പ്രവാസികൾ പറയട്ടെ.
Style is always in fashion. Style is forever. Anmaya's online shopping.